ഗായത്രി ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എല്ലാവരും വേറെ വീടും സ്ഥലവും ഒക്കെ നോക്കുന്നുണ്ട്, നിനക്കെന്താ അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം വല്യച്ഛനെ ഒന്ന് സഹായിക്കണം, ആ പഴയ വല്യച്ഛനാക്കി എനിക്ക് മാറ്റണം, പിന്നെ മാനസിക കുറച്ച് ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, വല്യച്ഛനെ സഹായിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ മാനസിക ഇത്രയും കൂടുതൽ പണം കൊടുക്കണോ? അപ്പോൾ ഭാവന പറയുന്നത്, കൊടുക്കണം അമ്മേ, എൻ്റെ അനുവാദമില്ലാത്തിട്ടാണെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം വരെ കളഞ്ഞവളല്ലേ, പാവമാണ്, അവൾക്കും വേണ്ടേ അമ്മേ ഒരു ജീവിതം. അത് കഴിഞ്ഞാലും എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുമല്ലോ, അതെല്ലാം ഞാൻ സൂര്യയെ ഏൽപ്പിക്കും, സൂര്യയെക്കാളും വലിയൊരു സമ്പത്ത് എനിക്ക് വേറെ ഇല്ലല്ലോ അമ്മേ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് സന്തോഷമാവാൻ കേട്ടോ. അവർ പറയുന്നുണ്ട്, നിന്റെ ഈ സഹോദരങ്ങൾക്കൊന്നും നിന്റെ ഈ സ്വഭാവത്തിന്റെ പത്തിലൊന്ന് പോലും കിട്ടിയില്ലല്ലോ മോളെ. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട അമ്മേ, മറ്റുള്ളവരെ പോലെ ആകാൻ ആരും ശ്രമിക്കാറില്ല, ശ്രമിച്ചാലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കില്ല. ഇനി എൻ്റെ മുന്നിൽ രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ അമ്മേ, ഭാനുവിൻ്റെ പഠനവും പിന്നെ അവളുടെ കല്യാണവും. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതുപോലെ തന്നെ മോഹന്റെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം മോളെ. വരട്ടെ അമ്മേ, ഞാനും അമ്മയും ഭാനുവും ഒക്കെ ഉണ്ടല്ലോ, നമുക്കത് ആലോചിക്കാം എന്ന് പറയാൻ. എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മേ, ഇപ്പോൾ തന്നെ താമസിച്ചു എന്ന് പറയുന്നത്. ഗായത്രി ചോദിക്കുകയാണ്, സൂര്യമോൻ വരുമോ? ഇല്ലമ്മേ, വീട്ടിലുണ്ടാകുമെന്ന് പറഞ്ഞു. പുതിയൊരു വർക്കിന്റെ സ്കെച്ച് തയ്യാറാക്കുന്ന തിരക്കിലാണ്, ഞാനൊരു ടാക്സി വിളിച്ചിട്ട് പൊയ്ക്കോളാം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഇറങ്ങിക്കോ, വൈകിക്കണ്ട. അങ്ങനെ ഭാവനയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവളെ യാത്രയാക്കിയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ബാൽക്കണിയിൽ നിന്ന് ആരുമായിട്ട് ഫോൺ സംസാരിക്കുക. അപ്പോൾ ഗായത്രി ആകട്ടെ സന്ധ്യ ആവാറായിട്ടും ഭാവന തിരിച്ച് വീട്ടിലെത്താത്തതിന്റെ പരിഭവത്തിലാണ്. എന്നിട്ട് സൂര്യയോട് വന്ന് പറയുന്നത്, ഏതാ സൂര്യ, നേരം സന്ധ്യ ആവാറായി, ഇനിയും ഭാവനയ്ക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താറായില്ലേ? നോക്ക്, ഇനിയെങ്കിലും അവൾ ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയൊരിടത്ത് നിൽക്കണം. ഗർഭിണിയാണെന്ന യാതൊരു ബോധവും അവൾക്കില്ല. ശരീരം ശ്രദ്ധിക്കാനും അവൾക്ക് യാതൊരു ഒഴിവുമില്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ പറഞ്ഞ് ആകെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ജയ. അപ്പോഴാണ് ഭാവന അവിടെ വണ്ടി വന്നിറങ്ങുന്നത്. അത് കാണുമ്പോൾ സൂര്യ പറയുന്നത്, ദാ വരിക്കുന്നു ഭാവന, ഇനി അമ്മ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയാനുണ്ട്. അപ്പോൾ ഭാവനയെ കാണുമ്പോൾ ദേഷ്യത്തോട് നോക്കുന്നുണ്ട്. താഴെ നിന്ന് ബാൽക്കണിയിലേക്ക് നോക്കുമ്പോൾ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ ഭാവനയ്ക്ക് കാര്യം പിടികിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ മുകളിലെത്തുന്നുണ്ട്. അതിനു മുൻപ് സൂര്യ പറയുന്നുണ്ട്, അമ്മേ ഇനി അവൾ കയറി വരുമ്പോൾ വെറുതെ ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, അവൾ ഇന്ന് വീട് വാങ്ങിയതിന്റെ സന്തോഷത്തിലാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന വന്നിട്ട് ചോദിക്കുന്നു, എന്താ ആന്റി, ആന്റിയുടെ മുഖത്ത് നല്ല പരിഭവമുണ്ടല്ലോ, ഞാൻ എത്താൻ വൈകിയതാണെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, താൻ ഇങ്ങനെ നേരവും കാലമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരം ശ്രദ്ധിക്കാതെ നടക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല പരിഭവമുണ്ട് എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, സോറി ആന്റി, ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലാണ്, ഞാനല്ലാതെ അവിടെ മറ്റാരാണുള്ളത് ഈ വക കാര്യങ്ങൾക്കൊക്കെ ഓടി നടക്കാൻ. ഇന്ന് ഞങ്ങൾ വീട് വാങ്ങി അമ്മയുടെ പേർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നത്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ നീ ഇപ്പോൾ ഒരു ഗർഭിണിയാണെന്ന ബോധം വേണം, ശരീരം നന്നായി ശ്രദ്ധിക്കുകയും വേണം, യാതൊരു റെസ്റ്റും നിനക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ആന്റി, സാധാരണ ഗർഭിണികൾക്കുണ്ടാകുന്ന യാതൊരു അസ്വസ്ഥതയും കാര്യങ്ങളും എനിക്കില്ല, പിന്നെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല ഞാൻ ഇങ്ങനെ പറയുന്നത്, നീ നിന്റെ ഈ ഒരു അവസ്ഥയിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവനും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട് വാങ്ങിച്ച വിവരം ദേവനോട് പറയുന്നുണ്ട് ഭാവന. ആഹാ, നല്ല വാർത്തയാണല്ലോ, നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതേ അങ്കിൾ എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത്, എൻ്റെ അച്ഛൻ്റെ ആത്മാവ് ഉറങ്ങുന്ന വീടല്ലേ, എന്നേ ആ വീട് വാങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും പ്രകാശ് സാർ അതിന് സമ്മതിച്ചിരുന്നില്ല. അവസാനം അതെല്ലാം നടന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കാൻ കേട്ടോ. ശേഷം സൂര്യ നീ വാ എന്നും പറഞ്ഞ് ഭാവനയെ കൂട്ടി അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ഭാമയാട്ടെ അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ തിരിയൊക്കെ തെളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ കാഴ്ച കാണുന്ന ഗായത്രി ആകെ അത്ഭുതപ്പെടുത്തുകയാണ്. അയ്യോ, എന്തൊക്കെ ഞാനീ കാണുന്നത്, ഇന്നെന്തായാലും കാക്ക മലർന്ന് പറക്കും, ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ കേട്ടോ. എന്താ അമ്മേ, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നി, അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ എനിക്ക് തിരികെ കൊടുത്താൻ പാടില്ലേ, എനിക്കെന്താ പ്രാർത്ഥിക്കാൻ പാടില്ലേ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. പാടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷേ എല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നത്. ഒപ്പം തന്നെ ബൈക്കുമായിട്ട് രമേശനും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ വണ്ടിയിൽ നിന്ന് നേരത്തെ വസ്തു കച്ചവടമാക്കിയ മുരുകനും അയാളുടെ പാർട്ട്ണറുമായിട്ട് വന്നെത്തിയിരിക്കുന്നത്. അവർ രമേശിനോട് പറയുന്നത്, രമേശ നീ വേണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ നീ വിവരമറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴാണ് ഭാമ അവിടെ നിൽക്കുന്നത്. ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രമേശൻ ഭാമയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഭാമേ അമ്മ എവിടെ എന്ന് ചോദിക്കാൻ, അമ്മ ഇത് അപ്പുറത്തുണ്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടുകൊണ്ട് ഗായത്രി അവിടേക്ക് വരുന്നുണ്ട്. എന്താ രമേശ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, പ്രശ്നം അല്പം സീരിയസ് ആണ് ആന്റി, ഇവർക്കിപ്പോൾ ആ സ്ഥലം വേണ്ട എന്നാണ് പറയുന്നത് എന്ന് പറയാൻ. എന്ത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയാണ് ഗായത്രി. അത് കേട്ടുകൊണ്ട് അവിടേക്ക് സേതുവുമായും വരുന്നുണ്ട്. അപ്പോൾ മുരുകൻ തന്നെ പറയാണ്, ഗായത്രിയുടെ സ്ഥലം ഇനി ഞങ്ങൾക്ക് വേണ്ട. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവാൻ കേട്ടോ. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, അണ്ണാ ആ വസ്തു കുരുക്കുള്ള വസ്തുവാണെന്നും അതിന് വേറെ അവകാശികൾ ഉള്ളത് കൊണ്ടാണ് അത് വിറ്റു പോകാത്തതെന്നും ആരോ ഇവരോട് പോയി പറഞ്ഞെന്ന് എന്ന് പറയുന്നത് കേട്ടത് വീണ്ടും ഗായത്രി ഷോക്കാവാണ്. അപ്പോൾ സേതുവിന് ദേഷ്യം വരുന്നുണ്ട്. അവൻ ചോദിക്കുകയാണ്, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കണോ? അതൊക്കെ ആരോ മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന അണ്ണൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം സേതു, പക്ഷേ എന്നാലും എനിക്ക് ആ പ്രോപ്പർട്ടി വേണ്ട എന്ന് തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഞങ്ങൾ അഡ്വാൻസ് വാങ്ങിയത്, ഞങ്ങൾ ആ ക്യാഷിന് ഈ വീട് വാങ്ങുകയും ചെയ്തു എന്ന് പറയാം. അപ്പോൾ മുരുകൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല, നിങ്ങൾക്ക് തന്ന ഒന്നര കോടി രൂപ തിരികെ വേണം. എന്നാൽ സേതുവാട്ടെ വിട്ടു കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമാവാൻ കേട്ടോ. അവസാനം ഗായത്രി പറയുന്നുണ്ട്, നിങ്ങൾ തന്ന അഡ്വാൻസ് തുക എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ, ഈ വീട് വാങ്ങിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ തുക ഇപ്പോൾ തന്നെ തിരിച്ചു തന്ന് ഒരു പരിഹാരം ഉണ്ടാക്കിയേനെ. അവസാനം ഗായത്രി പറയുന്നത്, എനിക്ക് ഭാവനയുമായിട്ട് സംസാരിക്കാം, എന്നിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറയാം. അങ്ങനെ മുരുകൻ പറയുന്നുണ്ട്, അധികം സമയമില്ല, നാളെ തന്നെ ഞങ്ങൾക്കൊരു മറുപടി വേണം എന്ന് പറയാൻ. എന്നിട്ട് അവിടെ നിന്നും അവർ യാത്രയാവുകയാണ്. അവർ പോയ ശേഷം സേതുവും ഗായത്രിയും ആകെ ടെൻഷനിലാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ചെറിയ തുകയൊന്നും വന്നല്ലേ ഒന്നര കോടി രൂപ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, അതിന് മറ്റൊരു അവകാശമുണ്ട് എന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അത് മോഹൻ മാമൻ ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, കുറച്ച് മുൻപായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിച്ചേനെ, പക്ഷെ ഇപ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തിയേ പറ്റൂ, എന്നൊക്കെ അവർ തീരുമാനിക്കാൻ കേട്ടോ. ശേഷം ഗായത്രി ഫോൺ എടുത്തിട്ട് ഭാവനയെ വിളിക്കുകയാണ്. അതേസമയം ഭാവന ബാത്റൂമിലാണ്. അങ്ങനെ സൂര്യയാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അപ്പോൾ ഗായത്രി പറയാണ്, മോനെ, ആ വസ്തു കച്ചവടം നടത്തിയ ആളുകൾ ഇവിടെ വന്നിരുന്നു. അവർക്ക് ആ വസ്തു വേണ്ട എന്നും അഡ്വാൻസ് പേ ചെയ്തത് തിരികെ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഞാനിനി എന്താണ് ചെയ്യുക, എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയുമില്ല എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, അവരെന്താ ഇങ്ങനെ പെട്ടെന്ന് പറയാൻ കാരണം? എന്തായാലും ആന്റി ടെൻഷൻ എടുക്കാതിരിക്കും. ഭാവന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. അവളിപ്പോൾ വരും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവൻ ഗായത്രി ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഭാവന സൂര്യ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആന്റിയാണ് എന്ന് പറയാൻ സൂര്യ. അങ്ങനെ അവൾ ഫോൺ വാങ്ങാണ്. എന്താണ് അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഗായത്രി പറയാൻ ട്ടോ. അത് കേട്ടതും ഭാവനയ്ക്ക് ആകെ വിഷമാകാണ്. അതേസമയം ജയനിർമ്മല അതുവഴി പോവുകയായിരുന്നു. ഇവരുടെ സംസാരം കേട്ട് ഒളിഞ്ഞിരുന്നത് ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശം അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടൂടാ അമ്മേ, ഒന്നും രണ്ടോ രൂപയുടെ കാര്യമല്ലേ, കോടികൾ വെച്ചിട്ടുള്ള കളിയല്ലേ, ഇതിന്റെ പിന്നിൽ ആരായാലും നമുക്ക് അവരെ കണ്ടുപിടിച്ചേ പറ്റും. എന്തായാലും ഞാൻ സൂര്യയും ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം, അമ്മ വിഷമിക്കാതിരിക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം സൂര്യയോട് പറയുന്നുണ്ട് ഭാവന, സൂര്യ നമുക്കിപ്പോൾ തന്നെ വീട് വരെ പോകണം, ഒന്നും എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ സൂര്യ ഭാവനയോട് റെഡിയാവാൻ പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും റെഡിയായി വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ വീട്ടിലെത്താൻ കേട്ടോ. ഗായത്രി ആകട്ടെ ആകെ തകർന്ന് നിൽക്കുകയാണ്. എന്താ അമ്മേ, ആരാണിതിന് വേറെ അവകാശി എന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ഗായത്രി പറയുന്നത്, എനിക്കറിയില്ല മോളെ, മിക്കവാറും അത് ചെറിയമ്മയുടെ കളിയായിരിക്കും. ആ വസ്തു എനിക്ക് കിട്ടിയതിൽ അവർക്ക് കലിയടങ്ങുന്നുണ്ടാകില്ല. മാത്രവുമല്ല ഇത് കച്ചവടമായി എന്നും കൂടി അറിഞ്ഞപ്പോൾ സഹിക്കുന്നുണ്ടാവില്ല. എങ്ങനെയെങ്കിലും അത് മുടക്കണമെന്ന് വിചാരിച്ച് അവർ തന്നെയായിരിക്കും ഇതിൽ കളിച്ചത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോഹൻ മാമന് ആകാമല്ലോ അമ്മേ, അവനെ എനിക്ക് സംശയമില്ല. മാത്രമല്ല ഭാനു പറയുന്നുണ്ട്, മുൻപാണെങ്കിൽ മോഹൻ മാമ ഇങ്ങനെയൊക്കെ ചെയ്യും, ഇപ്പോൾ അങ്ങനെ സാധ്യതയില്ല എന്നാണ് അവളും പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാൻ, അവരുടെ അഡ്വാൻസ് തുക എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കണം, അതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ആ അഡ്വാൻസ് കൊടുത്ത് ഈ വീട് വാങ്ങിയിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ മുഴുവനും അങ്ങ് തിരിച്ചു കൊടുത്തേനെ, എന്നാൽ പിന്നെ തലവേദന മാറിയേനെ എന്നൊക്കെ പറയാണ്. ഇതിപ്പോൾ ഒന്നര കോടി രൂപ എവിടുന്ന് ഒപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായി നിൽക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, വഴിയുണ്ടാക്കാം അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷനാവാതിരിക്കുക എന്ന് പറയാണ്. എന്നിട്ട് സൂര്യ ഭാവനയും കൂടി അവളുടെ റൂമിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക സൂര്യ, ആകെ പേടിയാവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും രണ്ടും രൂപയുടെ കാര്യമില്ലല്ലോ, ഒന്നര കോടി രൂപയാണ് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്, അത് നാളെ തന്നെ എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. നിന്റെ മോഹൻ മാമയെ അത്ര നിസ്സാരമായിട്ടൊന്നും കാണണ്ട. ആന്റിക്ക് ആന്റിയുടെ ഇളയമയെ സംശയമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തന്റെ മോഹൻ മാമനെ സംശയിക്കണം. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയാണെങ്കിൽ വെറുതെ വിടരുത് സൂര്യ, നമുക്ക് അവരെ കണ്ട് നേരിൽ തന്നെ ആ കാര്യം ചോദിക്കണം, ഇല്ലെങ്കിൽ ഇതാകെ പ്രശ്നമാകും എന്ന് പറയാൻ. അങ്ങനെ സൂര്യ എൻ്റെ കൂടെ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ വരാമെന്ന് സമ്മതിക്കാട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി മോഹൻ മാമന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ എത്തിയതും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവർ സ്വീകരിച്ചിരുത്തുകയാണ്. മോഹന്റെയും അവന്റെ അമ്മയുടെ മുഖത്ത് അങ്ങനെ യാതൊരു ഡൗട്ടും ഇവർക്ക് തോന്നിയില്ല. അങ്ങനെ ഭാവന വന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. മാമൻ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. അമ്മയുടെ വസ്തു ഏകദേശം കച്ചവടം ഒക്കെ റെഡിയായി വന്നതായിരുന്നു. അപ്പോഴാണ് ഒരു പ്രശ്നം. എന്ത് പ്രശ്നം ഭാവന എന്ന് ചോദിക്കുന്നുണ്ട് അവന്. മറ്റൊന്നുമല്ല, ആ സ്ഥലത്തിന് മറ്റൊരു അവകാശം കൂടി ഉണ്ടെന്ന്, അതറിഞ്ഞ് അവർക്ക് അങ്ങനെ സ്ഥലം വേണ്ട എന്നാണ് പറയുന്നത് എന്ന് പറയാണ്. പക്ഷേ മാമനും അമ്മയുമല്ലാതെ മുത്തച്ഛന് മറ്റാരാ ഉള്ളത്? അമ്മയുടെ വസ്തുവിന് മറ്റൊരു അവകാശി എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ അത് മാമനല്ലേ? മാമനാണോ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, അയ്യോ ഭാവന, ഞാനല്ല, ഞാൻ ഈ വസ്തു കച്ചവടമായതുപോലും അറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല ഇത് ഞങ്ങളറിയാതെ ആരാ മറ്റൊരു അവകാശി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് മോഹന്റെ അമ്മ അവിടേക്ക് വരികയാണ്. നിന്റെ മുത്തച്ഛൻ എന്നെ പറഞ്ഞ് പറ്റിച്ചതുപോലെ മറ്റാരെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോന്ന് ആർക്കറിയാം? ഇനി അതിൽ വല്ല കുഞ്ഞുങ്ങളും ഉണ്ടാവുമോന്നോ അതും അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൽ വേറെ അവകാശി എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ഇപ്പോൾ മറ്റൊരു അവകാശിക്കുള്ള ചാൻസ് കുറവാണ് എന്നൊക്കെ പറയാണ്. എന്നാലും അങ്ങനെ ആ ഒരു അവകാശി അത് ആരായിരിക്കും എന്ന ആശങ്കയിലാണ് കേട്ടോ പിന്നീട് മോഹനും അവന്റെ അമ്മയും ഭാവനയും സൂര്യയൊക്കെ ആലോചിച്ചിരിക്കുന്നത്.